അനധികൃതമായി ഡെപ്പോസിറ്റ് സ്വീകരിച്ചു എന്നുള്ള പേരിൽ നിലവിൽ നിയമ നടപടി നേരിടുന്ന ഹൈറിച്ചിനെ പറ്റിയാണ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. ഹൈറിച്ചിൻ്റെ ന്യായീകരണവാദികളായി സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്ന കുറച്ചാളുകളുണ്ട്. അതിൽ പുതിയ ആളാണ് നമ്മുടെ മൊയ്ദീൻ കുട്ടി ടോക്സ് എന്ന യൂട്യൂബ് ചാനലിലൂടെ വളരെ BP ഒക്കെ ഹൈ ആയിട്ട് വന്ന് സംസാരിക്കുന്ന ഒരു ചങ്ങാതി. അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികനാണ്. ഇടതുപക്ഷ സഹയാത്രികനായിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം പാലിക്കേണ്ട കുറേ നിബന്ധനകളുണ്ട്. അതെല്ലാം കാറ്റിൽ പറത്തിയാണ് പാർട്ടി ലേബലിൽ വന്നിരുന്ന് സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിൽ ഇത്തരക്കാർ തീർത്തും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, അവരുടെ പണം നഷ്ടപ്പെട്ടേക്കാവുന്ന, സമ്പത്ത് നഷ്ടപ്പെട്ടേക്കാവുന്ന, അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടേക്കാവുന്ന, ഈ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥക്ക് സാരമായിട്ടുള്ള കേടുപാടുകൾ സംഭവിക്കാവുന്ന മണി ചെയിൻ പ്രൊമോട്ട് ചെയ്യുന്നത്. ഹൈറിച്ച് എന്ന തട്ടിപ്പ് പ്രസ്ഥാനത്തിന് ഓൾറെഡി ബഡ്സിൻ്റെ പൂട്ടുവീണതാണ്. ഹൈറിച്ച് എന്ന മണി ചെയിൻ പ്രസ്ഥാനം എന്താണ് ചെയ്തിരുന്നത്, അത് നടത്തിയത് എന്തെല്ലാം നിയമലംഘനങ്ങളായിരുന്നു എന്നൊക്കെ വളരെ വ്യക്തമായിട്ട് രണ്ട് കോടതി വിധികളുണ്ട്. ഒരു രീതിയിലും ഹൈറിച്ചിന് ഒരു രീതിയിലും ഒരു ഇളവ് നൽകാതെയുള്ള രണ്ട് വിധികൾ. ആ വിധികൾ നിലവിൽ വന്നിട്ട് ഏകദേശം മാസങ്ങളായി കഴിഞ്ഞു. എന്നിട്ടും സഖാവ് മൊയ്ദീൻ കുട്ടിയെ പോലെയുള്ള ആളുകൾ ഇതിനെ സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും വിധം ഇതിനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ പാർട്ടിയുടെ ലേബൽ ചാർത്തി സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിൽ വന്നിരുന്ന് ഇങ്ങനെ തെറ്റായ രീതിയിൽ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്ന വ്യക്തികളെ തീർച്ചയായിട്ടും പാർട്ടി തിരുത്തണം. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പ്രത്യേകിച്ച് ഇത്തരക്കാരെക്കെതിരെ നടപടിയെടുക്കാൻ തയ്യാറാവണം. ഇനി ഇവരെല്ലാം ഇത്തരത്തിൽ പൊതുമാധ്യമങ്ങളിൽ വന്നിരുന്ന് ജൽപ്പനം നടത്തുന്നത് പാർട്ടിയുടെ അനുഗ്രഹാശിസ്സുകളോടെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും പാർട്ടിക്കും മൂല്യച്യുതി വന്നു എന്ന് വേണം കരുതാൻ. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെയുള്ള പ്രസ്ഥാനങ്ങളെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളതും ഇന്നത്തെ രീതിയിലേക്ക് അവരൊക്കെ വളർന്നു വന്നതും ഇത്തരത്തിലുള്ള മണി ചെയിൻ പ്രസ്ഥാനങ്ങൾക്ക് കുട പിടിച്ചിട്ടോ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടോ ഒന്നുമല്ല. അപ്പോൾ അത് മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള ആളുകളെ കണ്ണൂർ പോലെയുള്ള സ്ഥലങ്ങളിലാണ് പ്രത്യേകിച്ച് ഹൈറിച്ച് എന്ന തട്ടിപ്പ് പ്രസ്ഥാനം കൂടുതൽ പടർന്നു പന്തലിച്ചിട്ടുള്ളത്. കൂടുതൽ ആളുകൾ ഇരയായിട്ടുള്ളതും കണ്ണൂർ ജില്ലകളിൽ നിന്നാണ്. ഈ തട്ടിപ്പ് പ്രസ്ഥാനത്തിൻ്റെ പ്രൊമോട്ടേഴ്സ്, ലീഡേഴ്സ് ഏറ്റവും കൂടുതലുള്ള ജില്ലയും കണ്ണൂരാണ്. ഇവർക്കൊക്കെ പാർട്ടി ലേബലുണ്ട്. ഇത്തരത്തിലുള്ള മണി ചെയിൻ പ്രസ്ഥാനങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരെ, ഇടപെടുന്നവരെ പാർട്ടി ലേബലിലാണ് ഇവർ വന്നിട്ട് ആക്രമിക്കുമെന്നും വധിക്കുമെന്നും ഒക്കെ ഭീഷണി മുഴക്കുന്നത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള വ്യക്തികളെയൊക്കെ തിരുത്താൻ പാർട്ടി തയ്യാറാവണം. സഖാവ് മൊയ്ദീൻ കുട്ടിയെ പോലെയുള്ളവർ ഒരു സ്ഥലത്ത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ഒപ്പം നിൽക്കുകയും മറുസ്ഥലത്ത് ആളുകളെ പറ്റിക്കുന്ന, അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന, അവരുടെ സമ്പത്ത് നഷ്ടപ്പെടുന്ന, അവർക്ക് എല്ലാ രീതിയിലും സാമ്പത്തികമായിട്ടും സാമൂഹികപരമായിട്ടുമൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന, മണി ചെയിനുകളെ ന്യായീകരിക്കുന്ന ഇത്തരം മൊയ്തീൻ കുട്ടിമാരെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെയുള്ള പ്രസ്ഥാനങ്ങൾ കനത്ത വില നൽകേണ്ടി വരും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.